Watch full episodes on Jio Hotstar.
ആരും അനങ്ങിപ്പോകരുത്. കൈകൾ മേലോട്ടുയർത്ത്. താക്കോലിട് വേഗം.
The name is Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് impossible, impossible. <laughs> Now you all are under.
തോക്ക് താഴെയിടൂ.
ഏയ് യു, എന്റെ അമ്മ.
അമ്മേ, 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 മോട്ടു മാമ. എന്റെ മോട്ടുമാമനും പത്തിലി മാമനും വന്നു.
മോട്ടു, നീ എന്തായി ചെയ്യുന്ന? വിടൂ പ്ലീസ്. മോട്ടു എന്തായി ചെയ്യുന്ന? വിട്ടേക്ക പ്ലീസ്, വിട്ടേക്ക.
സോറി സോറി, ഞാനൊരു സ്വപ്നം കണ്ടതാ. കുറെ ഗുണ്ടകളുമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തല്ലുകൂടുന്നത് പോലെ.
ഇന്ന് മാർഷൽ ആർട്സിന്റെ ചാമ്പ്യൻഷിപ്പ് ആണ്. നിനക്ക് അടിക്കണമെങ്കിൽ അവിടെ പോയി അടിക്ക്, അല്ലാതെ എന്തിനാ എന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റുന്നേ?
അതെ motu patlu, നിങ്ങൾ എന്താ വൈകിയത്? ഫൈറ്റ് ഇപ്പൊ തുടങ്ങാറായി.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ടൈഗർ ചാൻ ലോകമെമ്പാടും സഞ്ചരിച്ച് മറ്റുള്ളവരോട് തന്നെ മാർഷൽ ആർട്ടിൽ തോൽപ്പിക്കാൻ ചാലഞ്ച് ചെയ്യുകയാണ്. ഇന്ന് വരെ ആരും അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ടൈഗർ ചാൻ ഫുർഫുരി നഗറിൽ ചാലഞ്ചുമായി എത്തിയിരിക്കുകയാണ്. ഈ ചാലഞ്ചുമായി വരികയാണ് ഫുർഫുരി നഗറിന്റെ ബോക്സർ. ഇതാ വന്നെത്തുകയായി the one and only the great martial art king. നമുക്ക് വരവേൽക്കാം ടൈഗർ ചാൻ.
Tiger, tiger,
Tiger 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 tiger.
Furfuri നഗർവാസികളെ, ഞാനല്ല പറയുന്നത്, ജനങ്ങളാണ് പറയുന്നത്. ഒരു ടൈഗറിനെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ പറ്റിയേക്കും, പക്ഷെ ടൈഗർ ചാനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നത് അസംഭവ്യമാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഞാനല്ല പറയുന്നതെന്ന്, ജനങ്ങളാണ് പറയുന്നത്. ടൈഗറിനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റിയേക്കാം, പക്ഷെ ടൈഗർ ചാനിനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നത് അസംഭവ്യമാണ്, അസംഭവ്യം. ആർക്കെങ്കിലും എന്നോട് ഏറ്റുമുട്ടാനുള്ള ധൈര്യമുണ്ടോ? ഈ ഫുർഫുറി നഗറിൽ ചങ്കുറ്റുള്ളവന്മാർ ആരെങ്കിലും ഉണ്ടോടാ? ഇല്ലെങ്കിൽ എല്ലാരും ഒരുമിച്ച് വിളിക്ക്, ടൈഗർ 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 ടൈഗർ.
പൊളിച്ചെടുത്തല്ലോ. Tiger tiger tiger.
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ, എനിക്ക് കേൾക്കുന്നേ ഇല്ല. ഇനിയും ഉറക്കെ. മേയർ സാർ, ഈ ഫുർഫുറി നഗറിൽ ഒരു ധൈര്യശാലി പോലും ഇല്ലേ? എല്ലാം പേടിത്തൊണ്ടന്മാരാണോ? അതുകൊണ്ട് ഞാനിനി ഇവിടുന്ന് പോകുന്നത് വരെ എല്ലാവരും താഴത്തോട്ട് നോക്കി നിൽക്കണം, അതായത് തല കുനിച്ചു നിൽക്കണം. ഇനി അഥവാ ആരെങ്കിലും തല ഉയർത്തിയാൽ, എന്നെ നോക്കിയാൽ അവരെന്നോട് ഏറ്റുമുട്ടേണ്ടി വരും.
ഞങ്ങളുടെ ഈ ഫുർഫുറി നഗറെ കുറിച്ചും ഇവിടത്തെ ജനങ്ങളെ കുറിച്ചും ഇത്രയധികം അപമാനിക്കാൻ നിനക്ക് ആരധികാരം തന്നെ?
ഏ motu patlu, നീ ഒന്ന് നിർത്ത്. ഇവനധികം താമസിക്കാതെ മനസ്സിലാകും ഈ ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ, ഇംപോസിബിൾ. ഏ ടൈഗർ ചാൻ, ഈ ഫുർഫുറെ നഗരത്തിലെ ജനങ്ങളെ അപമാനിക്കാൻ ഞാൻ അനുവദിക്കില്ല. നിനക്ക് ഫുർഫുറെ നഗരത്തിന്റെ ശക്തി എന്താണെന്ന് കാണണമല്ലേ? നിനക്ക് ഞാനെന്ന് കാണിച്ചു തരാം.
എന്റെ ചിങ്കം സാറേ, അങ്ങനെയൊന്നും പറയരുത്.
No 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 Patlu, നീ എന്നെ തടയരുത്. ഇന്ന് ഈ ചാനെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം, ഈ ഫുർഫുറെ നഗരത്തിൽ ധൈര്യശാലികൾക്ക് ഒട്ടും കുറവില്ല എന്ന്. ഏ ടൈഗർ ചാൻ, ഫുർഫുറെ നഗരത്തിലെ സിംഹത്തിനെ നിനക്ക് കാണണമെന്നുണ്ടോ? എന്നാ കണ്ടോ, ഇതാണ് ഗർജിക്കുന്ന സിംഹം.
പൊളിച്ചെടുത്തല്ലോ. ഈ ചിങ്കം സാർ ഇപ്പൊ എന്ത് പണിയാ കാണിച്ചത്? സ്വയം രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ മോട്ടു പത്ലുവിനെ ഇയാൾ കൊടുക്കാൻ നോക്കാണ്.
കമോൺ motu, ഇവന് കാണിച്ചു കൊടുക്കണം ഫുർഫുറെ നഗരത്തിൽ ശക്തന്മാർക്ക് ഒരു കുറവുമില്ല എന്ന്. എല്ലാരും ചേർന്ന് എന്നോടൊപ്പം പ്രോത്സാഹിപ്പിക്കണം. Motu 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 Motu.
മോട്ടു, നിനക്ക് അവനെ തോൽപ്പിക്കാൻ പറ്റില്ല. നിനക്ക് മാർഷൽ ആർട്സിനെ കുറിച്ച് വല്ല പിടിയൊന്നും ഇല്ലല്ലോ.
പത്ലു, ഫുർഫുറി നഗരത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ആരെങ്കിലും ഫൈറ്റ് ചെയ്യണ്ടേ? ഈ ദേശത്തിന്റെ അഭിമാനം അടിയറ വെച്ച് എന്നെ കൊണ്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
മോട്ടു, ഒരു കാര്യം നീ മനസ്സിലാക്ക്, നീ ഫൈറ്റർ അല്ല. ടൈഗർ ചാനിനെ നേരിടാൻ നിന്നെ കൊണ്ടാവില്ല.
ഫുർഫുറി നഗരത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ഞാൻ ടൈഗറിനെ അല്ല, ഡൈനോസറിനെ വരെ തോൽപ്പിക്കുന്നതായിരിക്കും.
Motu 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 motu. വേണ്ട. motu motu മതിയാക്ക. ഓ, എന്റെ മോട്ടു ഒന്ന് മതിയാക്ക്. ഇപ്പൊ തന്നെ കൊറേ വാങ്ങിക്കൂട്ടി, ഇനിയും വാങ്ങിക്കാൻ പോവാ.
ഇല്ല, ഞാൻ തോൽക്കില്ല. ഫുർഫുറി നഗരത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ഞാൻ എന്റെ അവസാന ശ്വാസം വരെ പോരാടും.
ആ.
ഫുർഫുറി നഗർ വാസികളെ, ഓർമ്മയിരിക്കട്ടെ, ഞാനല്ല പറയുന്നത്, ജനങ്ങളാണ് പറയുന്നത്. ടൈഗറുമായി യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റിയേക്കാം, പക്ഷെ ടൈഗർ ചാനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നത് അസംഭവ്യമാണ്.
ടൈഗർ ചാൻ, ടൈഗർ ചാൻ, ഞാനിപ്പോ ഈ ഫൈറ്റ് നിർത്തിയത് നിന്നെ പേടിച്ചിട്ടോ അല്ല നിന്നെ തോൽപ്പിക്കാൻ പറ്റാഞ്ഞിട്ടോ അല്ല. ഞാൻ നിർത്തിയതിന്റെ കാരണം എനിക്ക് മാർഷൽ ആർട്സ് അറിയാത്തത് കൊണ്ടാണ്. പക്ഷെ ഇന്ന് ഇവരുടെ എല്ലാം മുൻപിൽ വെച്ച് ഞാൻ നിന്നെ ചാലഞ്ച് ചെയ്യുന്നു. ഞാൻ മാർഷൽ ആർട്സ് പഠിച്ചിട്ട് ഒരു ദിവസം നിന്നെ നിന്റെ ഗ്രാമത്തിൽ വന്ന് ഞാൻ തോൽപ്പിക്കും. ഓക്കേ?
ഞാൻ ഈ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കാം. പക്ഷെ ഒരു കാര്യം ഓർമ്മയിരിക്കട്ടെ, ടൈഗറിനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റിയേക്കാം, പക്ഷെ ടൈഗർ ചാനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നത് അസംഭവ്യമാണ്.
ടൈഗർ ചാൻ, ടൈഗർ ചാൻ, നീ എന്നെ ഒരുപാട് ഇടിച്ചു. ഞാനോ നിന്നെ ഒന്ന് രണ്ട് ഇടിയേ ഇടിച്ചുള്ളൂ. പക്ഷേ അത് ഒന്നൊന്നര ഇടിയായിരുന്നില്ലേ? നിന്റെ കണ്ണ് നോക്ക്, നോക്ക് എത്ര സുന്ദരമായിട്ടുണ്ടെന്ന്.
എന്റെ മോട്ടു, നീ എന്തിനാ അവനോട് ചാലഞ്ച് ചെയ്യാൻ പോയേ? നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ അവനെ നിനക്ക് തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്.
മോട്ടു, നിനക്കാരെയും തോൽപ്പിക്കാൻ സാധിക്കും. അഭിനന്ദനങ്ങൾ മോട്ടു. നീ ഫൈറ്റിൽ ഒരുപക്ഷെ തോറ്റിരിക്കാം, പക്ഷെ ജനങ്ങളുടെ മനസ്സ് നീ കീഴടക്കി. എല്ലാവരും നിന്നെ അഭിനന്ദിക്കുകയാണ്. നീ ശരിക്കും ഒരു ധൈര്യശാലി തന്നെ മോട്ടു. ഞാൻ നിന്നിൽ കാണുന്ന ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് നിന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കും. നീ നല്ല ഫൈറ്ററായി തീരും. നിനക്ക് ടൈഗർ ചാനിനെയും കീഴ്പ്പെടുത്താനാകും, ഉറപ്പായും.
സാർ, നിങ്ങൾ എനിക്ക് മാർഷൽ ആർട്സ് പഠിപ്പിച്ചു തരുമോ?
ടൈഗർ ചാനിനെ നീ നേരിട്ട് തോൽപ്പിക്കണമെങ്കിൽ നിനക്കും അതുപോലത്തെ മാർഷൽ ആർട്സ് പഠിക്കേണ്ടിയിരിക്കുന്നു. ടൈഗർ ചാനിനെ പഠിപ്പിച്ച ഗുരുവിന്റെ കീഴിൽ, ആ ഗുരുവിന്റെ പേരാണ് മാസ്റ്റർ ഹിം നരേഷ്. ഈയിടെയായിട്ട് അദ്ദേഹം ആരെയും പഠിപ്പിക്കുന്നില്ല. പക്ഷേ നിനക്കയാളെ സമ്മതിക്കാൻ പറ്റുന്ന പക്ഷം നിനക്ക് ടൈഗർ ചാനിനെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ സാധിക്കും.
അദ്ദേഹം എവിടെ താമസിക്കുന്നേ? വേഗം അദ്ദേഹത്തെ കണ്ടെത്തി മോട്ടുവിനെ മാർഷൽ ആർട്സ് പഠിപ്പിക്കാനുള്ള അനുവാദം വാങ്ങണം.
യെസ്, വേഗം പറയൂ, ആ മാസ്റ്റർ ഹിംനരേഷ് എവിടെയാണ്? ഞങ്ങൾക്കും മോട്ടുനോടൊപ്പം അദ്ദേഹത്തിനെ കാണാൻ പോണം.
മാസ്റ്റർ ഹിംനരേഷിന്റെ സ്കൂൾ ഹിമാലയ പർവ്വതത്തിന് മുകളിൽ ഹിമഗ്രാമത്തിലാണ്. മാർഷൽ ആർട്സ് പഠിച്ചതിനു ശേഷം ടൈഗർ ചാനുമായി ഏറ്റുമുട്ടാൻ ഒരുപാടൊന്നും ദൂരം പോകേണ്ടി വരില്ല. അവന്റെ ഗ്രാമമായ കാലഗ്രാമവും ഹിമഗ്രാമത്തിനധികം ദൂരെയൊന്നുമല്ല.
എന്നാ പിന്നെ പത്ലു ഹിമഗ്രാമത്തിലേക്ക് പോവാൻ തയ്യാറായിക്കോളൂ.
Watch India's largest kids library only on Jio Hotstar. Download the app now.